Whoa, oh, oh.
ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ഡെക്കറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. യൂഷ്വലി ഡിസംബർ 1-ാം തീയതി ആകുമ്പോൾ തന്നെ ഇവിടെ ഫുൾ ഡെക്കറേറ്റഡ് ആയിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഇച്ചിരി വൈകിപ്പോയി. ഒരു ഡിസംബർ ഒരു പകുതിയോടെയാണ് ഞങ്ങൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
Lately,
December 19-ന് ഇവിടെ ലിച്ചുവിൻ്റെ രണ്ടാമത്തെ ആളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് മുന്നേ എന്താണെങ്കിലും എപ്പോഴും ഡെക്കറേഷൻസൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴും അതെ, ലിച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് മുന്നായിട്ട് നമ്മൾ ഫുൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് മുകളിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുകളിലത്തെ റൂമിലെ ഒരു കബേർഡിനകത്ത് ഫുൾ ക്രിസ്മസ് ഐറ്റംസൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ക്രിസ്മസ് ആവുമ്പോൾ അതെടുക്കും, ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ സ്റ്റോക്കപ്പ് ചെയ്യും. അപ്പോൾ ക്രിസ്മസ് ട്രീയിലാണ് നമ്മൾ ആദ്യം കൈവച്ചേക്കുന്നത്. ക്രിസ്മസ് ട്രീയുടെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് ബാക്കിയത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങാമെന്ന് ചോദിച്ചു. അതാണല്ലോ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലിച്ചു പറയേണ്ട ഓവർ എക്സൈറ്റഡ് ആയിരുന്നു. ഭയങ്കര തുള്ളിക്കളിയും ബഹളമായിരുന്നു ഇവിടെ. ക്രിസ്മസിൻ്റെ പാട്ടൊക്കെ വെച്ച് through out the day full ഡാൻസും മേളമാണ്. പിന്നെ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സന്തോഷമുള്ളൊരു സമയമാണല്ലോ. നമുക്കാണെങ്കിലും ഡിസംബർ 1-ാം തീയതി ആകുമ്പോൾ തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ത്രൂ ഔട്ട് the month നമുക്കൊരു ഹാപ്പിനെസ് ആയിരിക്കും. ത്രൂ ഔട്ട് the month അല്ല, ജനുവരി ആയി കഴിഞ്ഞാലൊക്കെ ആ ഒരു ക്രിസ്മസ് വൈബ് ഇങ്ങനെ മനസ്സിൽ നിൽക്കും. ഭയങ്കര ഒരു സന്തോഷമാണ്. എപ്പോഴും ക്രിസ്മസിൻ്റെ പാട്ടായിരിക്കും, കേക്ക്സും ചോക്ലേറ്റ്സും ഹോട്ട് ചോക്ലേറ്റും എപ്പോഴും അതൊക്കെയായിട്ട് ഇങ്ങനെ എപ്പോഴും ഒരു ഹാപ്പി വൈബായിരിക്കും ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡിസംബറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം. അപ്പോൾ പിന്നെ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ.
back home to me. And when we wake up in the morning, I'm gonna play those carols that you love. We'll be singing all the melodies until the sun comes up. These are the good times with you. Baby, this
നമ്മൾ ഈ വീട്ടിൽ കയറിയിട്ട് ഓൾമോസ്റ്റ് ഒരു 6-7 വർഷമായിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങനെ ഓരോ ക്രിസ്മസിനും ഇങ്ങനെ മേടിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ട് ഓരോ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ മേടിച്ചത് സ്റ്റോക്കപ്പ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ക്രിസ്മസ് ട്രീയിലൊക്കെ നിറയെ ഇങ്ങനെ ഇടുന്നത്. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ മേടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ നമുക്ക് ഓരോ കളർ തീമൊക്കെ അനുസരിച്ച് നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാമല്ലോ. ഇപ്പോൾ ഗോൾഡൻ ആൻഡ് റെഡ് തീമിൽ നമ്മളിങ്ങനെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് കരുതിയേക്കുവാണ്.
Oh, la da da da, making our Christmas memories. Yes, these are the good times with you. Don't even care what we do if I spend it with you. Just you and nobody else. It's so good to see you again, to see you again. Baby, this year it's just gonna be you and me. Hang by the fire and chill. Isn't this how it's supposed to be? Making our Christmas memories.
I've been longing to hold you close. Forget about everyone else. Isn't this how it's supposed to be? Making our Christmas memories. La da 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 oh oh oh. La da da da. Making our Christmas memories. I've been working so much lately, I can barely find the time to sleep.
ഇപ്രാവശ്യം കുറച്ച് സിമ്പിളായിട്ട് ഇതുപോലത്തെ ഗോൾഡൻ റിബൺ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു റെഡ് കളറിൽ ഒരു നെറ്റിൻ്റെ റിബണും അതുപോലെ ബർലപ്പിൻ്റെ തുണി, അതായത് ഈ ചാക്കിൻ്റെ പോലത്തെ തുണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇടയിൽ ഫില്ലാക്കി ചെയ്യാറുണ്ടായിരുന്നു. ഇത് ഇനിയിപ്പോൾ കൊച്ച് ക്രിസ്മസ് ട്രീ ആണ്. ഇതിനകത്ത് ഹേച്ചും ലിച്ചുമാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത്, നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തന്നെ കുട്ടി കുട്ടി ബോബിൾസൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ട്രീൻ്റെ സ്കേർട്ടിൻ്റെ ടൈമാണ്. ഒരു കുഞ്ഞി നോർമലായിട്ടുള്ളൊരു സ്കേർട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീ.
Oh, and I've been longing to hold you close. Forget about everyone else. Isn't this how it's supposed to be? Making our Christmas memories. Oh, oh. La da da da, oh, oh, oh. La da da da, oh, oh, oh.
ഇനി അടുത്തത് നമുക്ക് ഇതുപോലത്തെ റീത്തുകളൊക്കെ തൂക്കാം.
La da da da.
ഇവിടെ കാണുന്ന എല്ലാ ക്രിസ്മസ് റീത്ത്സും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
Making our Christmas memories.
അപ്പോൾ എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു.
I've been wrapping presents for you.
അപ്പോൾ ഇതുപോലത്തെ Christmas റീത്ത്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു കുട്ടി ബിസിനസ് ആയിരുന്നു.
I've been hanging marbles in the tree.
അപ്പോൾ അത് കാരണം നമ്മുടെ വീട്ടിലെ എല്ലാ Christmas റീത്ത്സും അതുപോലെ തന്നെ table ഡെക്കോറും ഒക്കെ നമ്മൾ തന്നെയാണ് വീട്ടിൽ ചെയ്തത്.
And I lit my house with Christmas lights, so you should come back home to me. And when we wake up in the morning, I'm gonna play those carols that you love. We'll be singing all the melodies until the sun comes up.
ഇത് കണ്ടോ, ആ വുഡിൽ ചെയ്തേക്കുന്ന വർക്കും ദേ ആ കുട്ടി കുട്ടി മൗണ്ടൻസും അതുപോലെ ജോയിൻ എഴുതിയതും ഈ ബർലപ്പിൻ്റെ ഈ ബാനറും ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തേക്കുന്ന ഇതാണെങ്കിലും അതായത് ഒരു ടേബിൾ ടോപ്പ് ഡെക്കോറാണ്.
Isn't this how it's supposed
ഇതുപോലത്തെ സ്പെഷ്യൽ ഒക്കേഷൻസിനൊന്നും ഹെൽപ്പ് ചെയ്യാൻ ആരും വിളിക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഓടിച്ചാടി സന്തോഷത്തോടു കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തോളും. ആ കാണുന്ന കുഷ്യൻ കവേഴ്സൊക്കെ ആമസോണിൽ നിന്ന് വരുത്തിയ കേട്ടോ. വളരെ വില കുറവായിരുന്നു. 6 എണ്ണത്തിൻ്റെ ഒരു സെറ്റായിരുന്നു അത്.
Making our Christmas
അടുത്ത ഡൈനിങ് ടേബിൾ ഹേച്ചു ഡെക്കറേറ്റ് ചെയ്യാണ്. ഇതൊരു ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ടേബിൾ ടോപ്പ് ഡെക്കോറാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ലാന്റേൺ സ്നോമാൻ?
La da da da, making our Christmas memories. Yes, these are the good times with you.
അപ്പോൾ വീടിൻ്റെ അകത്തുള്ള ഡെക്കറേഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് തീർന്നു. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് ലൈറ്റ് ഇടാനായിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ സ്റ്റാർ അല്ല നമ്മളിടുന്നത്, നമ്മൾ LED ലൈറ്റ്സിൻ്റെ ഒരു ഇതുപോലത്തെ ബെൽസും പിന്നെ സ്റ്റാർസും ആണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു 11-12 ഇതുപോലത്തെ ലൈറ്റ്സ് നമ്മൾ വീടിൻ്റെ പുറത്ത് ഇങ്ങനത്തെ ഗ്ലാസ് ഏരിയാസിലൊക്കെ സെറ്റ് ചെയ്തിടുകയാണ്.
It's supposed to be making our
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസിന്റെ ഡെക്കറേഷൻസ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. എല്ലാവരും ഏറ്റവും എൻജോയ് ചെയ്യുന്നൊരു ക്രിസ്മസ് ആവട്ടെ ഈ വർഷത്തെ 2024 ക്രിസ്മസ്. അപ്പോൾ Merry Christmas and Happy New Year.